പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ആത്മീയശാസ്ത്രത്തിൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ, എന്തിനാണ് ഈ ആത്മീയ കാര്യങ്ങൾ നമ്മൾ നിരന്തരം ചെയ്യുന്നതിന് ഒരുപാട് കാര്യങ്ങളിലൂടെയാണ് പോകുന്നല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് സത്യത്തിൽ ആത്മീയത ഒരു വ്യക്തി കൈമുതലായി കൊണ്ട് നടക്കണം എന്ന് പറയുന്നത്? കെടാവിളക്ക് പോലെ ഉള്ളിൽ അത് ഉണ്ടാകണമെന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ചിലർ പറയും ശാന്തി സമാധാനവും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിലോ എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ സാധിക്കാനാണ്, അല്ലെ എൻ്റെ ആരോഗ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെ മറ്റുള്ളവരുടെ സ്നേഹം എനിക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആവശ്യങ്ങൾ നിരത്തിക്കൊണ്ടാണ് സ്പിരിച്വൽ പാത്തിലേക്ക് പലരും എത്തപ്പെടുന്നത്. ഇനി ചിലരെ സംബന്ധിച്ച് അതൊന്നുമല്ല, എൻ്റെ മനസ്സിൻ്റെ താളം ശരിയായ രീതിയിൽ നിലനിൽക്കാൻ ആത്മീയത കൂടിയേ തീരൂ എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളവരാണ്. എപ്പോഴും വിഷമങ്ങൾ മനുഷ്യനുണ്ടാകുന്നത് ഒട്ടലുകൾ വരുമ്പോഴാണല്ലേ. ഏതെങ്കിലും ഒരു വസ്തുവിനോടോ സാഹചര്യത്തോടോ വ്യക്തികളോടോ ഒക്കെ നിരന്തരം നമ്മൾ അസോസിയേറ്റ് ചെയ്യുമ്പോൾ എന്താകുന്നു? ഒട്ടൽ വരുന്നു, അതുമായിട്ട് പ്രതിബദ്ധത വരുന്നു. പിന്നീട് അത് നഷ്ടപ്പെടുമ്പോൾ ഉള്ളിൽ വ്യഥ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നഷ്ടപ്പെടൽ ഉണ്ടാകുമ്പോഴും മനസ്സിന് ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിലുള്ള ആത്മശക്തിയെ ഉണർത്തുവാനും ഉയർത്തുവാനും ഒക്കെയാണ് സ്പിരിച്വലായിട്ടുള്ള ആത്മീയമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ ചെയ്തികളും ചിന്തകളും എല്ലാം തന്നെ. ഈ രണ്ട് തരത്തിൽ മനസ്സിനെ അല്ലെങ്കിൽ ആത്മാവിനെ ഡീൽ ചെയ്യുന്നവരാണ്. ഒന്ന് പരാശ്രിതരുണ്ട്, മറ്റുള്ളവരുടെ ആശ്രയത്തിൽ അല്ലെങ്കിൽ തൻ്റെ സന്തോഷത്തിൻ്റെ ആത്മശക്തിയുടെ താക്കോൽ അവരുടെ കയ്യിലാണ്. അവർ രക്ഷപ്പെട്ട് കണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സമാധാനം കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ അവരുടെ സ്നേഹം കിട്ടിയാലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പ്രാണവായു കിട്ടാത്തതുപോലെയാണ്. ഇത്തരത്തിൽ ഒട്ടലുകളിലൂടെ നീങ്ങുന്നവർക്ക് ഒരു പറിച്ചു നടൽ ആവശ്യമുണ്ട്. ആത്മശക്തി കിട്ടണമെങ്കിൽ എന്ത് വേണം? ആ സ്പിരിച്വൽ കോഷൻ, ആത്മീയ ശക്തി ഉണ്ടാകണം, വളരണം. ഇനി അതില്ലെങ്കിലോ അവിടെ പെട്ടു. അത് സ്വയാശ്രിതരാകാനാണ് സത്യത്തിൽ എല്ലാ സ്പിരിച്വലായിട്ടുള്ള ചെയ്തികളുടെയും പിന്നിൽ. സ്വയാശ്രിതർ, സ്വയം ആശ്രിതത്വം കണ്ടെത്തണം തൻ്റെ ഉള്ളിൽ. നമുക്ക് വേണ്ടതെല്ലാം പുറമേ അല്ലിരിക്കുന്നത്, അകത്തുണ്ട് എന്നുള്ള ആ അകത്തുള്ള ശക്തിയെ ആശ്രയിക്കണം. അങ്ങനെ ആശ്രിതരായി മാറണം. ഇതാണ് അടിസ്ഥാനപരമായിട്ട് സ്പിരിച്വാലിറ്റിയുടെ തത്വം. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പുറത്തേക്കാണ് ഓടുന്നല്ലേ, പുറത്തേക്ക് തിരയുകയാണ് ചെയ്യുന്നത്. പുറത്തെവിടെ തിരഞ്ഞാലും നിങ്ങൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന സന്തോഷം കിട്ടില്ല. തിരയുക എന്നുള്ളതിന് സംസ്കൃതത്തിൽ പറയുന്ന മൃഗ എന്നാണ്. അതുകൊണ്ടാണ് മൃഗങ്ങളെ അങ്ങനെ വിളിക്കുന്നത്. എപ്പോഴും അത് നിങ്ങൾക്ക് തിരഞ്ഞുകൊണ്ടിരിക്കണം പുറത്തോട്ട്. പക്ഷെ മനുഷ്യനെ മനുഷ്യൻ, മനസ്സ്, ഈശ, കാണാൻ കഴിവുള്ളവൻ, അതാണ് മനുഷ്യൻ. നിന്റെ ഉൾക്കണ്ണുകൊണ്ട് നിൻ്റെ ഉള്ളിലുള്ള ആ ആത്മശക്തിയെ തിരിച്ചറിഞ്ഞാൽ നിനക്ക് പുറത്ത് ആഗ്രഹിക്കുന്നതെല്ലാം നിന്നിലേക്ക് എത്തിക്കാൻ സാധിക്കും. ആ ഒരു ശക്തി നിൻ്റെ ഉള്ളിലാണിരിക്കുന്നത്. തത്വമസി, അത് നീയാകുന്നു. നീ പുറത്തെന്ത് നേടുന്നോ അത് നിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഇതറിയാതെ പരാശ്രിതരായിട്ട് പര ആശ്രയത്തിലൂടെ സന്തോഷം ലഭിക്കും എന്നുള്ള ചിന്തയിൽ നിങ്ങൾ ഭക്തി ആചരിച്ചാലും ആത്മീയത ആചരിച്ചാലും അതുകൊണ്ട് ഒരു പ്രയോജനവും കിട്ടില്ല. കാലങ്ങളോളം ജപിച്ചും ദൈവത്തിങ്കൽ ശരണാഗതിയായിട്ടും എന്താ സമാനം കിട്ടാത്തത്? അപ്പോഴെല്ലാം മറ്റുള്ളവരുടെ അനുകൂലമായ പ്രതികരണത്തിലൂടെ എനിക്ക് സമാനം കിട്ടുമെന്ന് നിങ്ങൾ ദൈവത്തോട് പോയി കരഞ്ഞ് പ്രാർത്ഥിക്കുക, അതാകുന്നേ ഉള്ളൂ. എൻ്റെ ഒരു അനുഭവം പറയാം. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദർശനം സമയത്ത് ഏറ്റവും പുറത്തുള്ള കൊടിമരത്തിൻ്റെ അവിടെ വന്ന് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് സാഷ്ടാംഗം പ്രണമിക്കാറുണ്ട്. അത് മിക്ക ഭക്തരും അവിടെ വന്ന് തൻ്റെ ഉള്ളിലുള്ള ഭാരമൊക്കെ ഒന്ന് ഇറക്കി വെക്കാറുണ്ട്. ഞാൻ പലപ്പോഴും ക്ലെൻസ് ചെയ്യാനാണ് അവിടെ പോകാറുള്ളത്. അങ്ങനെ ഫുൾ അവിടെ ഇറക്കി വെക്കും. കാരണം പിന്നെയും വന്ന് എല്ലാവരുടെയും ദുഃഖങ്ങളും കാര്യങ്ങളും കേൾക്കേണ്ടതല്ലേ, പ്രശ്നങ്ങൾ കേൾക്കേണ്ടതല്ലേ. അപ്പോൾ ഇടയ്ക്കൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് അങ്ങനെ ഊർജ്ജ കേന്ദ്രങ്ങളിലൊക്കെ പോയി ക്ലെൻസ് ചെയ്ത് വരാറുണ്ട്. അത് റെഗുലറാണത്. അങ്ങനെ ഞാൻ സാഷ്ടാംഗം പ്രണമിച്ച് കിടക്കുന്ന സമയത്ത് തൊട്ടടുത്ത് ഒരു അമ്മ, പ്രായമായ അമ്മ, മുട്ടയെ കുത്തിപ്പായി അവിടെ ഇരുന്ന് കരയുകയാണ് സങ്കടപ്പെട്ടുകൊണ്ട്. അവർ തുള്ളി തുള്ളി പറയുന്ന പോലെ വിറച്ച് വിറച്ച് പറയുന്ന ശബ്ദം എനിക്ക് കേൾക്കാം. എന്താ പറയുന്നത്? എൻ്റെ ഭഗവാനെ കൃഷ്ണ അച്യുത ഗോവിന്ദ, എൻ്റെ മോന് നല്ല ബുദ്ധി തോന്നിക്കണമേ, അവനിങ്ങനെ പോയി എൻ്റെ കാലത്തിന് ശേഷം അവൻ എങ്ങനെ ജീവിക്കും എന്ന് പറഞ്ഞ് തുള്ളി തുള്ളി കരയുകയാണ്, നെറ്റിമുട്ടിച്ച് കരഞ്ഞു വരും. ഞാനപ്പം തൊട്ടടുത്ത് സാഷ്ടാംഗം പ്രണമിച്ച് കിടന്നുകൊണ്ട് പതുക്കെ ഒന്ന് കേട്ട് എന്താണ് അറിയാ, ആ ശബ്ദം ഇങ്ങോട്ട് വരും, നമ്മൾ ശ്രദ്ധിച്ചു പോകും. അപ്പം അവിടെ പോയി കരഞ്ഞ് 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 എന്താ ഈ ഒട്ടലല്ലേ. പക്ഷേ ആ ഒരു നിമിഷം കൊണ്ട് കുറേ സമയം കൊണ്ടോ അമ്മ ഇവിടെ കിടന്ന് കരയാനല്ല, ഇതാ ഇന്നതാണ് അതിൻ്റെ സയൻസ് എന്നൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? പക്ഷെ അത് അവരുടെ ചില കാർമിക് എഫക്റ്റ് കാരണം കുറേ ഇങ്ങനെ അനുഭവിച്ചേ തീർത്തേ പറ്റുള്ളൂ. നമ്മളെ തേടി വന്നെങ്കിൽ മാത്രമേ നമ്മളെ ആഗ്രഹിച്ച് വന്നാലേ അത് കൃത്യമായിട്ട് പറഞ്ഞാലും അവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പം അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് പലരും. എന്താ തൻ്റെ ഉള്ളിലുള്ള ദുഃഖങ്ങളും പ്രയാസങ്ങളും പരാശ്രയത്തിലേക്ക് കൊടുത്തതുകൊണ്ട്. അപ്പം ഇങ്ങനെ പലപ്പോഴും ചിന്തിക്കുവാൻ നമുക്ക് സാധിക്കണം. പ്രത്യേകിച്ച് സ്പിരിച്വൽ പാത്തിലൂടെ നീങ്ങുമ്പോൾ ഈ നോളജ് നമുക്ക് ലഭിക്കുമ്പോൾ. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.